പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സോഹൻ കാര്യങ്ങളെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് ഇതിനൊരു തീരുമാനമുണ്ടാക്കണമെന്നും എത്രയും പെട്ടെന്ന് തന്നെ അഭിഷേകിൻ്റെ സഹായിക്കണം എന്നും ഉള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇതിൻ്റെ ഭാഗമായി ഇഷയെ ചെന്ന് കാണാനാണ് തീരുമാനമെടുക്കുന്നത്. ഇതേ തുടർന്ന് ഇഷയെ ചെന്ന് കാണുന്ന സോഹൻ ഇഷ മേഡത്തോട് കുറച്ച് കാര്യങ്ങൾ തനിക്ക് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ എനിക്ക് സോഹൻ പറയാൻ പോകുന്നത് അഭിഷേകിനെ കുറിച്ചാണ് എന്നുള്ള കാര്യം അറിയാമെന്ന് വ്യക്തമാക്കുന്ന ഇഷ, അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, ഇനിയും ഈ കാര്യം പറഞ്ഞ് എന്നെ കാണാൻ ശ്രമിക്കരുത്. എനിക്ക് കൂടുതലൊന്നും ഇനി ഈ കാര്യത്തിൽ സംസാരിക്കാനില്ല. ഞാൻ എൻ്റെ തീരുമാനം എടുത്തു കഴിഞ്ഞു. ഇത് കേൾക്കുന്ന സോഹൻ, എന്തുകൊണ്ടാണ് ഇഷ മാഡം ഇങ്ങനെ അഡമൻ്റായി സംസാരിക്കുന്നത്? അഭിഷേകിൻ്റെ ഭാഗം കൂടി കേൾക്കാൻ ഒന്ന് തയ്യാറായിക്കൂടെ? വേണ്ട, എനിക്കിനി കൂടുതൽ ആരുടെയും കാര്യങ്ങൾ അറിയാൻ താല്പര്യമില്ല. ആ ചാപ്റ്റർ ഞാൻ ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. എൻ്റെ ജീവിതത്തിൽ ഇനി അയാൾക്ക് സ്ഥാനമില്ല എന്ന് ഞാൻ ഉറപ്പിച്ച കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇനിയും ഈ കാര്യം പറഞ്ഞ് എന്നെ ശല്യം ചെയ്യാൻ നിൽക്കരുത്. സോഹന് ഓഫീസിലെ കാര്യങ്ങൾ വല്ലതും പറയാനുണ്ടോ? ഇല്ലല്ലോ. എന്നാ ശരി സോഹൻ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് മാറിപ്പോയിരിക്കുകയാണ് ഇഷ. ഈ കാര്യം കാണുന്നത് സോഹനെ വിഷമിപ്പിക്കുന്നു. ഒരിക്കലും ഇഷ മേഡത്തിൽ നിന്ന് ഇങ്ങനെയൊരു തിരിച്ചടി സോഹൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതോടെ നിരാശനായി സോഹൻ തിരികെ പോവുകയാണ്. എന്നാൽ ഇതിനിടയിലാണ് തൻ്റെ നിർണായകമായ നിലപാട് അച്ഛനോട് വ്യക്തമാക്കുന്നതിനായി തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് ദേവബാല കടന്നു വരുന്നത്. എന്നെ സ്നേഹിക്കുന്നവനാണ് എൻ്റെ ഭർത്താവ് എങ്കിൽ അയാൾക്ക് ഇവിടെ ജീവിക്കാം, അല്ലാത്തവർക്ക് ഈ വീട്ടിൽ ജീവിക്കാൻ ഞാൻ സമ്മതിക്കുകയില്ല. എൻ്റെ എല്ലാ കാര്യങ്ങളും അംഗീകരിച്ച് എൻ്റെ കൂടെ നിൽക്കാം എന്നുള്ള ഉറപ്പ് നൽകാൻ പറ്റിയാൽ മാത്രമാണ് ഇവിടെ ഇനി അഭിഷേകിന് തുടർന്നു പോകാൻ സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ അഭിഷേകിനെ ഈ വീട്ടിൽ നിന്ന് വരെ ഞാൻ പുറത്താക്കും എന്ന് ദേവബാല പറഞ്ഞിരിക്കുകയാണ്. ദേവയുടെ ഈ മാറ്റം കാണുന്നത് ദേവരാജനെ ഒരു നിമിഷത്തേക്ക് ഞെട്ടിക്കുന്നു.
ഇവൾ എന്തിനാണ് ഇപ്പോൾ ഇങ്ങനെ അധികാരഭാവം കാണിക്കുന്നത് എന്നുള്ള സംശയം മനസ്സിലേക്ക് വന്നിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയം ഈഷ നഷ്ടപ്പെട്ടതിനെ തുടർന്ന് ഇനി തൻ്റെ ജീവിതത്തിൽ നഷ്ടപ്പെടാനായി ഒന്നുമില്ല എന്ന് മനസ്സിലാക്കുന്ന അഭിഷേക് മദ്യപിച്ച് തുടങ്ങുകയാണ്. ഈ കാഴ്ച കാണുന്നത് രാഹുലിനെ വളരെയധികം സന്തോഷിപ്പിക്കുന്നു. ഇതോടെ എന്തായാലും മദ്യപിച്ച് അവൻ ലക്ക് കെടട്ടെ, അപ്പോൾ വേണം അവനെ പോയി കാണാൻ എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് അയാൾ നല്ലൊരു അവസരത്തിനായി കാത്തിരിക്കുകയാണ്. ഒടുവിൽ തകർന്നു നിൽക്കുന്ന അഭിഷേകിൻ്റെ അടുത്തേക്ക് ചെന്നിരിക്കുകയാണ് രാഹുൽ. സഹായിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് കൈപിടിപ്പിച്ച് എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ ഇതിനൊന്നും നിൽക്കാൻ സാധിക്കാതെയുള്ള അവസ്ഥയിലാണ് അഭിഷേക് നിൽക്കുന്നത്. പക്ഷേ അഭിഷേകിനോട് നീ ഇങ്ങനെ വിടല്ലേ, നിന്നെയൊക്കെ സഹായിക്കാനല്ലേ ഞാനിവിടെയുള്ളത്, അത് എൻ്റെ ചുമതലയല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് പൈസ എടുത്ത് കൊടുക്കുന്നതിന് തയ്യാറായിരിക്കുകയാണ് രാഹുൽ. ഇതേ തുടർന്ന് അഭിഷേകിനെ താൻ വീട്ടിലാക്കാമെന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ അഭിഷേക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് എതിർക്കാൻ ശ്രമിക്കുന്നുവെങ്കിലും മദ്യപിച്ചതിനെ തുടർന്ന് നിൽക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലാണ് അവൻ വന്നു നിൽക്കുന്നത്. അതോടെ ഈ അവസരം മുതലെടുത്തുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഒടുവിൽ രാഹുൽ. ഇതേ തുടർന്ന് ദേവബാലയുടെ വീട്ടിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു അഭിഷേകിനെ. അഭിഷേകിൻ്റെ ഈ അവസ്ഥ കണ്ട് ഞെട്ടിപ്പോവുകയാണ് ദേവരാജൻ. ഇതേ തുടർന്ന് ഞാൻ അഭിഷേകിനെ എവിടേക്കാണ് കിടത്തേണ്ടത് എന്ന് ചോദിക്കുന്ന രാഹുൽ, ഞാൻ ഒരുപാട് തവണ മദ്യപിക്കരുത് എന്ന് അവനെ നിർബന്ധിച്ചതാണ്, പക്ഷേ അവൻ കേട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കാണുന്ന ദേവബാലയ്ക്ക് വളരെയധികം ദേഷ്യം വരികയാണ്. പക്ഷേ അതൊന്നും തൽക്കാലത്തേക്ക് പുറത്ത് കാണിക്കേണ്ട എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. പിറ്റേന്ന് അഭിഷേക് കണ്ണു തുറന്നതിനെ തുടർന്ന് ഇത് ചോദ്യം ചെയ്യുന്നതിനായി ദേവബാല മുന്നിലേക്ക് കടന്നു വരുന്നു. നീ എപ്പോഴാടാ മദ്യപിക്കാൻ പഠിച്ചത് എന്ന് ചോദിക്കുകയാണ്. എനിക്കൊരു കൃത്യമായ ഉത്തരം വേണം എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് അഭിഷേക് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നു. എൻ്റെ കാര്യത്തിൽ ദേവബാലയൊന്നും ഇടപെടേണ്ട ആവശ്യമില്ല എന്ന് അയാൾ വ്യക്തമാക്കിയിരിക്കുകയാണ്.
പക്ഷേ ഇതേ സമയമാകട്ടെ രാഹുൽ തൻ്റെ വിജയം ആഘോഷിക്കുകയാണ്. ഇനിയൊരിക്കലും തനിക്കൊരു തലവേദന ആയിക്കൊണ്ട് അഭിഷേക് എന്ന വ്യക്തി തിരികെ വരികയില്ല. അയാൾ മദ്യപിച്ച് എന്തായാലും തൻ്റെ ജീവിതം അവസാനിപ്പിക്കുക തന്നെ ചെയ്യും. അവൻ്റെ ഒരു ദിവ്യ പ്രണയം. ഇനി എന്തായാലും കുറച്ച് സമയം കാര്യങ്ങൾ വളരെ സീരിയസ് ആയി കൊണ്ടുപോകണം. എന്നാൽ മാത്രമാണ് ഞാൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്ന് ഉറപ്പിക്കുകയും ചെയ്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് രാഹുൽ. Do like, share and subscribe.